ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും ചിലപ്പോൾ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്, ചിലപ്പോൾ ചില ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാവില്ല. അതായത് തിരുവനന്തപുരം ആദിത്യർ എന്ന് പറയുന്ന ഒരു പത്ത് വയസ്സുകാരനെ കാറ് ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ആ സംഭവം ഇന്ന് ഇപ്പോൾ വിചാരണയായി. വിചാരണയായെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം ജുഡീഷ്യൽ കോടതി പിന്നെ ഇവനെ ജീവപര്യന്ത ശിക്ഷയ്ക്ക് വിധിച്ചു. ഈ പ്രതിയുടെ പേര് പ്രിയരഞ്ജൻ എന്നാണ്, പ്രിയരഞ്ജൻ. അപ്പോൾ ഇവനെ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കുകയും പത്ത് ലക്ഷം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജഡ്ജി എന്നിട്ട് അങ്ങനെ കേസെടുത്തു. അപ്പോൾ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നവൻ്റെ ആൾക്കാരുണ്ടല്ലോ, അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയല്ല, അത് ഒരു മനഃപൂർവ്വമുള്ള ഒരു പിന്നെ കൊലപാതകമല്ല, അത് ഒരു ആക്സിഡൻ്റാണ്, കാറ് അബദ്ധത്തിൽ പോയി ഇടിച്ചതാണ് കുട്ടീനെ, അങ്ങനെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവർ ഇവൻ്റെ ആളുകളൊക്കെ നിൽക്കുന്നത്. പക്ഷേ അത് കോടതി അത് അംഗീകരിച്ചിട്ടില്ല, ജഡ്ജി ശരി വെച്ചിട്ടില്ല. ജഡ്ജി പറഞ്ഞു അത് കൽപ്പിച്ച് കൂട്ടിയുള്ള കൊലപാതകം തന്നെയാണ്. അപ്പോൾ ഇവന് പിന്നെ ജീവപര്യന്തം ശിക്ഷയും കൊടുക്കണം, പിന്നെ അതുപോലെ പത്ത് ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവനെ വെളുപ്പിച്ച് കാണിക്കുന്ന ചില ആൾക്കാരുണ്ട്, ഇവൻ്റെ ആൾക്കാർ, ഈ പ്രിയരഞ്ജനെ. പിന്നെ അത് മാത്രമല്ല, ഇവൻ ഈ കുട്ടിയുടെ എന്തോ ഒരു ചെറിയ ബന്ധുവാണ് ഇവൻ. അങ്ങനെയുള്ള ഇവനാണ് പിന്നെ ഇപ്പം ഇന്നിപ്പോൾ കോടതി കയറാൻ പോണത്. ഇന്ന് നാളെയൊക്കെ ആയിട്ട് അത് ജീവപര്യന്തം ശിക്ഷ വിധിക്കും. ഇപ്പോൾ ഞാനിന്ന് രാവിലെ കേട്ട ന്യൂസാണ്. അപ്പോൾ അത് പരമാവധി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ക്രിമിനലുകളൊന്നും വെച്ച് കൊണ്ടിരിക്കരുത്. അപ്പോൾ എന്താണ് ഈ കുട്ടി ചെയ്ത തെറ്റെന്ന് ചോദിച്ചാൽ, കുട്ടി ചെയ്ത തെറ്റൊന്നുമല്ല. കുട്ടി ചെയ്തത് അന്ന് രണ്ടായിരത്തി മൂ ഇരുപത്തി മൂന്നിൽ ക്ഷേത്രത്തിൻ്റെ ഈ മതിലല്ലേ, മതിലിലാണോ ഇനി ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് എവിടെയാണെന്നുള്ള അറിയില്ല. അവിടെ ഈ ക്ഷേത്ര പരിസരത്ത് തന്നെയാണ് ഇവ മൂത്രം ഒഴിച്ച് അത് ചോദ്യം ചെയ്തു. ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ ചേട്ടാ അങ്കിളെ എന്ന് ചോദിച്ചിട്ടുള്ളൂ. ഇതൊരു അമ്പലമല്ലേ എന്ന് ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ അതവനെ ചൊടിപ്പിച്ചു. ചൊടിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ ആൾക്കാരും ഒക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും, എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നിന്നാകുമ്പോൾ ഇവനതൊരു വലിയൊരു ഷെയിമുകേടായി. കാരണം ഇവനെ തീരെ അങ്ങോട്ട് വിലയില്ലാതാക്കിയ പോലുള്ളൊരു രീതിയിലാണ്. അപ്പം അത് കുട്ടി ചോദിച്ചത് സംഭവം ശരി തന്നെയാണ്. ഒരു ക്ഷേത്രമായാലും ഒരു അമ്പലമായാലും പള്ളിയായാലും ആരായാലും. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് പൊതു മൂത്രമൊഴിക്കാൻ പറ്റുമോ? അത് സംഭവം ഇപ്പം ഞാനായാലും നിങ്ങളായാലും ഒക്കെ അത് തന്നെ ചോദിക്കുള്ളൂ. അപ്പോൾ അത് ചോദിച്ചത് ഇവന് ഇഷ്ടപ്പെട്ടില്ല. അതാണ് ആ കുട്ടീനെ അന്ന് കൊല്ലാൻ കാരണം. വണ്ടി കയറ്റി ഇവൻ കാരണം നമുക്ക് വീഡിയോ ദർശനത്തിന് സി സി ടി വി ദർശനത്തിനെ നോക്കിക്കഴിഞ്ഞാൽ കാണാം വണ്ടി ഇവൻ കൽപ്പിച്ച് കൂട്ടി ഇടിപ്പിച്ചതാണ്. കാരണം അബദ്ധത്തിൽ പോയി വണ്ടി ഇടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇടിച്ച് വണ്ടി മുന്നിലേക്ക് പോവുള്ളൂ. ഇവൻ ഒരു വട്ടം വണ്ടി എടുത്ത് പിന്നെ ഒന്ന് റിവേഴ്സ് എടുത്ത് റിവേഴ്സ് എടുക്കുന്നതിനല്ല, ആ ഇടിച്ച കൽപ്പിച്ച് കൂട്ടിയുള്ള കൊലപാതകവും അല്ലാത്ത കൊലപാതകം കണ്ടറിയാം. അബദ്ധത്തിൽ പോയി തട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തുവാൻ.
അല്ല അടുത്ത സ്റ്റേഷനിൽ നമുക്ക് കീഴടങ്ങണ്ടേ? അത് ചെയ്യില്ല, ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ന്യൂസായിട്ട് ഞാൻ ഇത് സപ്പോർട്ട് ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യാത്തവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. എന്നാലേ നമുക്കൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. വേറൊന്നും കൂടുതൽ പറയാനില്ല. ഇനി ബാക്കിയുള്ളത് നമുക്ക് വരുന്ന വഴിക്ക് വെച്ച് കാണാം, എങ്ങനെയൊക്കെയാവും, എന്തൊക്കെയാണ് തീരുമാനം എന്നുള്ളത്. പക്ഷേ എന്തായാലും ജീവപര്യന്തവും പത്ത് ലക്ഷം രൂപയും കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് കോടതി പിഴ ഇട്ടിരിക്കുന്നത്, അങ്ങനെയാണ് കോടതിൻ്റെ വാദം, അങ്ങനെയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ എല്ലാവർക്കും ഒന്ന് എത്തിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഈ രാവിലെ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ശരി. എന്നാൽ ബാക്കിയുള്ള ന്യൂസൊക്കെ നമുക്ക് പിന്നീട് ആലോചിച്ച് അത് ന്യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വിവരം അറിഞ്ഞതിൻ്റെ ഇതിൻ്റെ ശേഷം, അപ്പോൾ തുടർന്ന് ഇതിൻ്റെ ന്യൂസ് ഉണ്ടാവുമല്ലോ, ആ ന്യൂസ് ഉണ്ടായതിൻ്റെ ശേഷം നമുക്ക് ചെയ്യാം. ഓക്കെ, ശരി, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ.